നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ബി ജെ പി ജയിക്കും, ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് വീരവാദം മുഴക്കി നരേന്ദ്രമോദിക്ക് വേണ്ടി പണിയെടുത്ത ആളായിരുന്നു പ്രശാന്ത് കിഷോർ. എന്തൊക്കെയോ ആധികാരികമായി പറയുന്നു എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. സത്യത്തിൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന പണിയായിരുന്നു പ്രശാന്ത് കിഷോർ അന്ന് നടത്തിയിരുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളെ അപ്പാടെ അട്ടിമറിക്കുന്നതായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യുന്ന പ്രവചനങ്ങളെ അപ്രസക്തമാക്കുന്ന ഫലമാണ് പുറത്തു വന്നത്. എൻ ഡി എ മുന്നൂറ് മുതൽ മുന്നൂറ്റി നാൽപ്പത് വരെ സീറ്റുകൾ നേടുമെന്ന് വിവിധ എക്സിറ്റ് പോളുകൾ ഒരേപോലെ പ്രവചിച്ചിട്ടും മുന്നൂറ് സീറ്റ് പോയിട്ട് കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാജിക്കൽ നമ്പർ പോലും ഒറ്റയ്ക്ക് നേടിയെടുക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. വൻ ഭൂരിപക്ഷത്തോടെ ബി ജെ പിക്ക് അധികാര തുടർച്ച ഉണ്ടാകുമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പ്രവചിച്ചു. തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ പ്രശാന്ത് കിഷോർ അടക്കമുള്ളവരും രണ്ടായിരത്തി പത്തൊൻപതിലെ ഫലം ആവർത്തിക്കുമെന്നാണ് പ്രവചിച്ചത്. എന്നാൽ അതൊക്കെ പാടെ തെറ്റുകയായിരുന്നു ഉണ്ടായത്. ഒടുവിൽ എക്സിറ്റ് പോൾ പ്രവചനം ഇനി നടത്തില്ല എന്ന് പോലും പ്രശാന്ത് കിഷോറിന് പറയേണ്ടി വന്നു. ബി ജെ പിയുടെ പ്രവചന സിംഹം, ബി ജെ പിയുടെ ചാരൻ എന്നൊക്കെ വിശേഷണമുള്ള പ്രശാന്ത് കിഷോറിന്റെ ഈ പ്രഖ്യാപനം ഞെട്ടലോടെയാണ് സംഘിക്കൂട്ടങ്ങൾ കണ്ടതും. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിനെ മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണാൻ സാധിച്ചിരുന്നില്ല. നാണം കെട്ട് നാറി മാളത്തിൽ ഒളിച്ചു എന്നായിരുന്നു ചിലരുടെ വിമർശനം. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും തലപൊക്കി പുറത്തു വന്നിരിക്കുകയാണ് അദ്ദേഹം. അതും പുതിയ പാർട്ടി പ്രഖ്യാപനവുമായി. അതും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ തയ്യാറായിരിക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. മാത്രമല്ല, പ്രശാന്ത് കിഷോർ നേതൃത്വം നൽകുന്ന ജൻസൂരജ് അഭിയാൻ ഒക്ടോബർ രണ്ടിന് ഔപചാരിക രാഷ്ട്രീയ പാർട്ടിയായി പരിണമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ പരിവർത്തനത്തിന് അടിത്തറ പാകുന്നതിന് എട്ട് സംസ്ഥാനതല യോഗങ്ങളുടെ ഒരു പരമ്പര ജൻസൂരജ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ചേരുന്ന ഈ യോഗങ്ങളിൽ ബീഹാറിലുടനീളം പ്രചരണവുമായി ബന്ധപ്പെട്ട് ഒന്നേ ദശാംശം അഞ്ചു ലക്ഷത്തിലധികം ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിക്കാനാണ് നീക്കം. അതേസമയം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് പാർട്ടി രൂപീകരണത്തിന് തെരഞ്ഞെടുത്തതിലൂടെ വ്യക്തമായ സന്ദേശം നൽകാനാണ് പ്രശാന്ത് കിഷോർ ശ്രമിക്കുന്നത് എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. നിലവിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ജെ ഡി യുവും വൻതോതിലുള്ള ഭരണവിരുദ്ധതയെ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നതാണ് പൊതുവായ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തൊരു ഇടം കണ്ടെത്താനാകുമെന്നാണ് പ്രശാന്ത് കിഷോറും കൂട്ടരും കണക്കാക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന് ഒരു വെല്ലുവിളി സൃഷ്ടിക്കാൻ തങ്ങളെ കൊണ്ടാവുമെന്ന നിലപാടിൽ തന്നെ ഉറച്ചാണ് പ്രശാന്ത് കിഷോർ മുന്നോട്ടു പോകുന്നതും. എന്തായാലും പ്രവചനം നിർത്തി സജീവ രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്തു കുത്താൻ പ്രശാന്ത് കിഷോർ തയ്യാറാവുന്നതിലൂടെ ബീഹാർ ഒരു പുതിയ രാഷ്ട്രീയ കളിയിലേക്ക് മാറാൻ പോകുന്നു എന്ന് പലരും ഉന്നയിക്കുന്നുണ്ട്. പ്രവചനങ്ങളിൽ അടിപതറിയ സിംഹത്തിന് പുതിയ പാർട്ടി രൂപീകരണത്തിന് പിന്നാലെയും അടിപതറുമോ അതോ കരകയറുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണാം.